ഗുരുജി, Yasha Living എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം, ഗുരുജി എന്തൊരു മിഷൻ, എന്താണ് ഇതിൻ്റെ ഒരു ദൗത്യം, എന്താണ് ആ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് നൽകാനാണ് എന്നൊരു ക്ലാരിറ്റി എല്ലാവർക്കും ഒന്ന് കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. എൻ്റെ ഒരു സംശയമാണ്.
ഈ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ ഇതൊരു സ്ഥാപനമായി വന്നപ്പോൾ ശരിക്കും യാഷ എന്ന് പറഞ്ഞാൽ യാഷ എന്ന പേരിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് unconditional love എന്നാണ്. എപ്പോഴാണോ ഗുരുതത്വത്തിലേക്ക് എനിക്ക് ആ ഒരു ഗുരുതത്വവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് ഞാൻ വന്നത്, ആ സമയത്ത് എനിക്കുണ്ടായ ഒരു വിഷനാണ് എനിക്കുണ്ടായ അതേ അനുഭവങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന അതേ സന്തോഷം, അതേ ആ unconditional love, അതേ ആ ഒരു കമ്പാഷൻ, അത് ഈ സമൂഹത്തിൽ കുറേ ആളുകൾക്കും കൂടി അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡിഫറെൻറ്റ് ലൈഫ് അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ലൈഫ് സ്റ്റൈലാണ് Yasha Living മുന്നോട്ട് വയ്ക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ഇംപ്രിസൺമെൻറ്റിൽ നിന്നും മുക്തമായിക്കൊണ്ട് പരിപൂർണമായ ആ ഒരു സ്വാതന്ത്ര്യമുള്ള മനുഷ്യരായി മാറുക. ഇപ്പോൾ ഓഷോയുടെയൊക്കെ വിഷൻ എന്ന് പറയുന്നത് അതാണ് അല്ലേ? ഓഷോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എല്ലാ സബ്ജക്റ്റിനെയും, അതായത് അതായത് മതപരമായിട്ടുള്ളത്, രാഷ്ട്രീയപരമായിട്ടുള്ളത്, ദേശീയമായിട്ടുള്ളത്, ഭാഷാപരമായിട്ടുള്ളത്, വർഗ്ഗപരമായിട്ടുള്ളത്, അങ്ങനെ ഏത് ഇംപ്രിസൺമെൻറ്റ് നമുക്കറിയാം ഇതെല്ലാം ഓരോ തരത്തിലുള്ള തടവറകളാണ് അല്ലേ? നമ്മളനുഭവിക്കുന്ന ഏതൊരാശയത്തിൽ നമ്മൾ കുടുങ്ങി നിന്നാലും അതെല്ലാം നമുക്ക് സത്യത്തിൽ ഓരോ തടവറകളാണ്. ആശയങ്ങൾ വേണ്ട എന്നുള്ളതല്ല, എല്ലാ ആശയങ്ങളെല്ലാം വേണം. പക്ഷേ ഓരോ ആശയങ്ങളുടെയും നന്മകൾ മാത്രം നമ്മൾ സ്വാംശീകരിച്ചെടുക്കുകയും ആ നന്മകളെ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയും അതോടൊപ്പം എന്നാൽ നമ്മൾ വേറെ എല്ലാത്തിനോടും തുറന്ന പുസ്തകമായിട്ട് അല്ലെങ്കിൽ തുറന്ന മനുഷ്യരായിട്ട് മാറുക എന്നുള്ളതാണ് പ്രധാനമെന്ന് പറയുന്നത്. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കിപ്പം ഒരു ഒരു മത മതപരമായ ഒരു ആശയത്തിൽ കുടുങ്ങി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒരു ആറ് ഏഴ് അല്ലെ എട്ട് വയസ്സിനോട് ഉള്ളിൽ തന്നെ അവർ പല പല വിധത്തിലുള്ള സ്ക്രിപ്റ്റുകൾ അവരിൽ ഫില്ലപ്പ് ആവും. അതിനുശേഷം ആ സ്ക്രിപ്റ്റുകൾ ആവുന്ന കണ്ണാടികളിലൂടെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നത്. അങ്ങനെ നോക്കിക്കാണുമ്പോൾ ഇപ്പം നമുക്കൊരു ഹൈന്ദവ രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റാണ് നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് മതങ്ങളുടെ നല്ല ആശയങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ടോ അതിനെ നമുക്ക് സ്വാംശീകരിച്ചെടുക്കാനായിട്ടോ നമുക്ക് സാധിക്കാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ അതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ഒരു ഇംപ്രിസൺമെൻറ്റാണ്. അത് തന്നെയാണ് നമ്മൾ ആ ഇംപ്രിസൺമെൻറ്റ് എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ തടവറകളെ തടവറകളെയും ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റായിട്ട് നമുക്കറിയാം ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ് അല്ലേ? ബാക്കി എല്ലാത്തിനും ഒരു ടെറിട്ടറി ഉണ്ട്. ഇപ്പം നമ്മളൊരു പട്ടിയെ എടുത്താൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടികളാണെങ്കിൽ ആ പട്ടി ഒരാൾ ഓടിച്ചോണ്ട് പോയി എവിടം വരെ ഓടിച്ചോണ്ട് പോകും? നമ്മുടെ ആ വീടിൻ്റെ അതിര് വരെ ഓടിച്ചോണ്ട് പോകുള്ളൂ അല്ലേ? അത് കഴിഞ്ഞാൽ അതിനെ ഓടിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അത് അതിൻ്റെ ഉള്ളിൽ അതിൻ്റേതായ ഒരു ടെറിട്ടറി ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം കാട്ടിലെ സിംഹത്തിനാണെങ്കിലും അതിനൊരു ടെറിട്ടറി ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികൾക്കും അങ്ങനെ ഒരു ടെറിട്ടറി പ്രപഞ്ചം നിശ്ചയിച്ചപ്പോൾ ഒരു ടെറിട്ടറിയും ഇല്ലാതെ ഒരു അതിരുകളും ഇല്ലാതെ സൃഷ്ടിക്കപ്പെട്ടത് നമ്മളെയാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്തു? നമ്മൾ നമുക്ക് വേണ്ടി തന്നെ കുറേ ഇംപ്രിസൺമെൻറ്റ്സ് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചു. എന്നിട്ടൊരു അഞ്ചെട്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ഒരു ഒരു പ്രായമായ വ്യക്തി എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റേതായ കുറേ തടവറകളിലാണ് കിടക്കുന്നത് അല്ലേ? എന്നിട്ട് മറ്റുള്ളതെല്ലാം മോശമാണ്, അല്ലെ മറ്റുള്ളതിനെ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അല്ലെ മറ്റ് വ്യക്തികളുമായിട്ട് ഇടപെടാൻ പറ്റുന്നില്ല. ആ രീതിയിൽ മനുഷ്യൻ ആ തടവറകളിൽ കടന്നുകൊണ്ട് ദുരിതം അനുഭവിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഈ ഇംപ്രിസൺമെൻറ്റ് തന്നെയാണ്. നമുക്ക് തുറന്ന പുസ്തകമായി കഴിഞ്ഞാൽ, തുറന്ന വ്യക്തികളായി കഴിഞ്ഞാൽ നമുക്ക് ആരോടും ഇടപെടാം, ഏത് സാഹചര്യത്തിലും പോയി ജീവിക്കാം. ഇന്നിപ്പോൾ നമ്മൾ പിന്നെ താജ് വിവാന്തയിലാണ് കഴിയുന്നതെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ ചിലപ്പം ജെ വി കെ പാർക്കിലായിരിക്കും, നാളെ കഴിഞ്ഞ് നമ്മൾ ചിലപ്പം പിന്നെ ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയെന്ന് വരും. ഞാനൊരിക്കൽ ഹിമാലയത്തിൽ പോയപ്പോൾ ഞങ്ങൾക്കൊരു ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ബസ് വരാനായിട്ട് വൈകിട്ട് പന്ത്രണ്ട് മണിക്കാണ്ട് വരുമെന്ന് പറഞ്ഞ ബസ്സാണ്. അത് അത് അന്ന് ആ ബസ് വന്നത് വെളുപ്പിന് നാല് മണിക്കാണ്. അവിടെ ഇരിക്കാനും സ്ഥലമില്ല, ഒന്നുമില്ല. പിന്നെ ഞാനൊരു അവിടെ ഒരു ഒരു ബസ് സ്റ്റാൻഡ് കണ്ടു, അവിടെ ഒരു നല്ലൊരു ബെഞ്ചും കണ്ടു. ഞാനവിടെ കയറി സുഖമായിട്ട് കിടന്നുറങ്ങി നാല് മണി വരെ. അപ്പം അതിൻ്റെ തലേദിവസം ഞാൻ താമസിച്ചത് പിന്നെ താജിലായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പിറ്റേ ദിവസം നമുക്ക് ബെഞ്ചാണ് കിട്ടിയത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എവിടെ നമുക്ക് എവിടെ കിട്ടിയാലും നമുക്കവിടെ നമ്മൾ സന്തോഷവാനാണ്. അപ്പോൾ ആ ഒരു സന്തോഷം അതെങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പറഞ്ഞ ഈ തടവറകളെല്ലാം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് അത് വേണം, അല്ല അതുണ്ടെങ്കിലേ ഞാൻ ജീവിക്കുള്ളൂ, പിന്നെ എന്നാ പറയുന്നത് നോൺ വെജ് ഉണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നോൺ വെജ് കഴിക്കില്ല, അത് രണ്ടും രണ്ട് രണ്ട് തടവറകളാണ്. അപ്പം അങ്ങനെയുള്ള മസിൽ പിടുത്തങ്ങളോ അങ്ങനെയുള്ള തടവറകളോ ഇല്ലാതെ തികച്ചും സ്വതന്ത്രമായ മനുഷ്യരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് യാഷ ലിവിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അത് നമ്മുടെ വെബ്സൈറ്റിലും നമ്മുടെ എല്ലാത്തിലും നമ്മളതിൻ്റെ നമ്മുടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത് തന്നെ അത് തന്നെയാണ്. അപ്പോൾ അതിൽ അങ്ങനെയുള്ള വ്യക്തികളെ സൃഷ്ടിക്കുക, അങ്ങനെയുള്ള ഒരു വ്യക്തിബോധം, അങ്ങനെയുള്ള ഒരു പൗരബോധം, ഒരു വ്യക്തിബോധം, ഒരു സാമൂഹ്യ ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ യാഷ ലിവിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്.
Thank you Guruji, thank you very much.
Yasha Living, synchronizing the art, tactics and spirituality.